ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എം ടി എസിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അതായത് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് എം ടി എസ്സുകാര് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് ഓഗസ്റ്റ് മൂന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പൊ അങ്ങനെ പത്താം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു എം ടി എസിന് അപേക്ഷിക്കായിരുന്നു അല്ലെ. അപ്പോൾ ഈ ഒരു എം ടി എസ് അതുപോലെ തന്നെ ഹവീൽദാറിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിനും ഇടയിലായിട്ടായിരിക്കും എന്ത് നടക്കുക, എം ടി എസിന്റെ എക്സാം നടക്കുക. അപ്പോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണം. കാര്യം നമുക്കറിയാം പതിനായിരത്തോളം വേക്കൻസികളാണ് എം ടി എസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പതിനായിരത്തിന് അടുത്തുള്ള ആ ഒരു വേക്കൻസിയിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഒരു ജോലി നേടിയെടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണെങ്കിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് പഠിച്ചാൽ. അപ്പൊ ഇത്രത്തോളം വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പരിശ്രമം ഒന്ന് ഉയർത്തി കഴിഞ്ഞാൽ ജോലി എടുക്കുക, ജോലി എന്താണ് നേടിയെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് കരുതണ്ട. ഒന്ന് ആത്മാർത്ഥമായിട്ട് പഠിക്കുക. ഇനിയുള്ള സമയത്തിനെ, ഇനിയുള്ള ഓരോ നിമിഷത്തിനെയും വേണ്ട വിധിയിൽ വിധത്തിൽ നിങ്ങളൊന്ന് പ്രയോജനപ്പെടുത്തുക കേട്ടോ. കറക്റ്റ് ആ ഒരു സിലബസിൽ നിന്നുകൊണ്ട് ശരിയായ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിനൊക്കെ നന്നായിട്ട് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോ എല്ലാവരും ഈ ഒരു ടൈമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്താണ് വിജയാശംസകൾ നേരുന്നു. നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായിട്ട് പഠിക്കുക. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.